ഇന്നൊരു ഈവനിങ് വാക്കിന് പോകാമെന്ന് ആലോചിച്ചപ്പോഴേക്ക് നേരെ പടിഞ്ഞാട്ട് പോയി. ടെട്രാപോഡിൽ കയറി ഒന്ന് യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചെന്നതാണ് കേട്ടോ. ഇത് നോക്കി എന്ത് മനോഹരമാണ് കാഴ്ച. അത്യാവശ്യം നല്ല മഴക്കാറൊക്കെ ഉണ്ട്. എന്നാലും ടെട്രാപോഡിലൂടെ നടക്കാമെന്നോർത്ത് പോയതാണേ. പക്ഷെ എന്താണെന്നോ വളരെ വൈ വല്ലാതെ കടൽ കലങ്ങിക്കിടക്കുന്നൊരവസ്ഥയാണിപ്പോൾ. കാണിച്ചു തരാവേ. കടലിളകി മറിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയാണിപ്പോൾ. കടൽ ഇപ്പുറത്തോട്ട് അടിച്ചു വരികയാണ്. ഈ ഫുട്പാത്തിലേക്ക് വെള്ളം തട്ടിക്കയറുകയാണ്. നനഞ്ഞു പോകും നമ്മൾ. ഞാനോർത്തു നടക്കണ്ട, ഈ ഒരു കാഴ്ച നിങ്ങളെയൊക്കെ കാണിക്കാമെന്ന്. നന്നായിട്ട് വെള്ളം തട്ടിക്കയറി ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. നോക്കിയേ, കടലിളകി കിടക്കുവാ ഇപ്പോൾ. നല്ല കാർമേഘവും ഉണ്ട്. പിള്ളേർ പറയുന്നുണ്ട് അവിടെ നിന്നുണ്ട്, കുറച്ച് തെക്കോട്ടൊക്കെ മാറി നന്നായിട്ട് വെള്ളം കുത്തി ഇപ്പുറത്തേക്ക് വന്നിട്ട് താഴെയൊക്കെ വെള്ളമായെന്ന് കുട്ടികൾ പറയുന്നുണ്ട് അവിടെ നിന്നുണ്ട്. നോക്കിയേ, ഫുട്പാത്ത് ഇങ്ങനെ നീണ്ടു കിടക്കും. അങ്ങ് കണ്ടക്കടവ് പുത്തന്തോട് വരെ ഉണ്ട്. ചെല്ലാനം ഹാർബറിന്റെ അവിടെ നിന്ന് തുടങ്ങി കണ്ടക്കടവ് പുത്തന്തോട് വരെ, ബീച്ച് എത്തണതിന് മുന്നേ വരെ ഉണ്ട്. എന്താ വെള്ളം തട്ടി ഇപ്പുറത്തോട്ട് വരുവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്ന് ഈ കടലിങ്ങനെ തിരതല്ലുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മൾ അടുത്ത് പോയി നിൽക്കുമ്പോഴേക്കും നമ്മുടെ മേത്തേക്ക് വെള്ളം തെറിച്ച് വീഴും. ഉപ്പ് വെള്ളമാണല്ലോ, അടിച്ച് നമ്മുടെ മേത്തേക്ക് വീഴും. അത് തിരതല്ലി ഇപ്പുറത്തോട്ട് വരികയാണ്. നന്നായിട്ട് ഇപ്പുറത്തേക്ക് വെള്ളം അടിച്ച് കയറുന്നുണ്ട്. കടലിങ്ങനെ കലങ്ങി മറിഞ്ഞ് തിരതല്ലി വെള്ളം തെറിച്ചിങ്ങോട്ട് വരികയാണ്. അയ്യോ നോക്കിയേ, വെള്ളം ഇങ്ങോട്ട് തെറിച്ച് വന്ന് വീണു. ഇപ്പം എല്ലായിടത്തും കണ്ണമാലി ആ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇപ്പോൾ കടൽ കയറുന്നുണ്ടെന്ന് പറയുന്നു പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഈ ടെട്രാപോഡ് ഉള്ളത് വളരെ ഉപകാരപ്രദമാണ്. ആയതുകൊണ്ട് തെറിച്ച് വീഴുന്ന വെള്ളമല്ലാതെ കുത്തി ഒഴുകി കരയിലേക്ക് വെള്ളം വരുന്നില്ല. കണ്ണമാലി, പുത്തന്തോട്, സൗദി ആ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് വീടുകളിലൊക്കെ വെള്ളം കയറി ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ട് കേട്ടോ. ന്യൂസിലൊക്കെ ഇപ്പോൾ കാണാം.
ഇതിപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് ചെല്ലാനം ഹാർബർ മുതൽ കണ്ടക്കടവ് ബീച്ച് എത്തുന്നതിന് മുന്നേ വരെ ഈ ടെട്രാപോഡും ഈ ഫുട്പാത്തൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഫലമുള്ള കടൽ ഭിത്തിയും ഉള്ളത് കൊണ്ടിട്ട് അടിയിൽ ഉണ്ടോ നോക്കിയേ, ഇങ്ങോട്ടേക്ക് വെള്ളം ഇത്തിരി പൊക്കത്തിലായതുകൊണ്ട് വെള്ളം കയറുന്നില്ല. ഇത് നോക്കി ഒരുപാട് കുട്ടികൾ ഇവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. അവർ ആ കടലിന്റെ കാറ്റും കൊണ്ട് സുഖമായി നിന്ന് ക്രിക്കറ്റ് കളിക്കുകയാണ് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ, കുട്ടികൾക്കൊക്കെ അവധിയാണല്ലോ. ക്ലാസ് തുറന്നതിന്റെ ഒരു തിരക്കും ഒരു സൺഡേ കിട്ടുമ്പോൾ അവരത് എൻജോയ് ചെയ്ത് കളിച്ചും ഇത്തിരി ചെറിയൊരു മൈതാനമാണെങ്കിൽ പോലും അവിടെ നിന്ന് കളിച്ച് അവർ രസിക്കുകയാണ്.